ഹായ് മച്ചന്മാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ കണ്ണൻ്റെ അക്കൗണ്ടിലാണ് ഉള്ളത്. അപ്പോൾ കണ്ണൻ്റെ അക്കൗണ്ടിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പുതുതായി വന്ന എം എയ്റ്റീനില്ലേ, അത് കുറച്ച് ദിവസമായി വന്നിട്ട് അത് നമ്മൾ കണ്ണൻ്റെ അക്കൗണ്ടിൽ എടുത്തു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ പോകുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വീഡിയോയിൽ നമ്മൾ റെഡീം കോഡ് ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇനിയിപ്പം വരുന്ന എല്ലാ വീഡിയോസിലും ചെറിയ ചെറിയ റെഡീം കോഡ്സ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ വീഡിയോ ഒന്ന് ഫുള്ളായി കാണുക, അതുപോലെ ഫസ്റ്റ് ഒന്ന് കാണുക. അപ്പോൾ എന്താണെന്ന് പറയുക, നമ്മൾ കണ്ണൻ്റെ അക്കൗണ്ടിൽ എന്താണ് എടുത്തു കൊടുക്കാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, അത് ഇതാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, കണ്ണൻ്റെ അക്കൗണ്ടിലാണ് കേട്ടോ നമ്മളില്ല്. അപ്പം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ടോപ്പപ്പ് ചെയ്യണം കണ്ണൻ്റെ അക്കൗണ്ടിൽ. അപ്പോൾ എത്രയാണ്, നമ്മളൊരു മന്ത്ലി ആണ് കേട്ടോ എടുക്കുന്നത് കണ്ണൻ്റെ അക്കൗണ്ടിൽ. അപ്പോൾ കണ്ണൻ ഇത് ഈ ഒരു എം എയ്റ്റീൻ കണ്ണൻ എടുത്തിട്ട് കണ്ണൻ്റെ റിയാക്ഷൻ എന്തായിരിക്കും? അത് ഞാനിപ്പം നാട്ടിലല്ലാത്തത് കൊണ്ടാണ് റിയാക്ഷൻ എടുക്കാത്തത്, അല്ലെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും ഈ ഒരു വീഡിയോയിൽ റിയാക്ഷൻ ഉൾപ്പെടുത്തിയേനെ. അപ്പം നമ്മളൊരു മന്ത്ലി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് നിങ്ങൾ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോക്ക് ഒരു ലൈക്കും കൂടി ചെയ്യുക. അപ്പോൾ നമ്മൾ എന്താണ് ഈ ഒരു സാധനമാണ് എടുക്കാൻ പോകുന്നത് കേട്ടോ, എം എയ്റ്റീൻ. അതായത് ഈ ഒരു സാധനം, അതായത് ബാക്കിയുള്ള കുറേ എണ്ണുണ്ട്, പക്ഷെങ്കിൽ എനിക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് പുതുതായി വന്നത്. അപ്പം ഇത് നമ്മൾ കണ്ണൻ്റെ അക്കൗണ്ടിൽ എടുത്തു കൊടുക്കാം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് എന്താണ് അഞ്ചിൻ്റെ സ്പിൻ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് ഫ്രീ ആയിട്ട് കിട്ടിയ സ്പിന്നാണ്. അപ്പം നമ്മളത് ചെയ്തിട്ടുണ്ട്. ഓക്കെ, എത്ര കിട്ടി? അതുകൂടാതെ നോക്കുവാണെങ്കിൽ എന്താണ് തൊണ്ണൂറ്റി സംതിങ് എത്രയോ കോയിൻ അവൻ്റെ കയ്യിൽ ഓൾറെഡി ഉള്ളത് കൊണ്ടാണ് ഞാൻ ഇത് സ്പിന്ന് ചെയ്യാന്ന് വിചാരിക്കുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വെറുതെ നമ്മൾ ഡയമണ്ട് സ്പെൻഡ് ചെയ്തിട്ട് കാര്യമില്ല. അതായത് കിട്ടുന്ന ഉറപ്പുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. അങ്ങനെയാണ് കേട്ടോ ഇത്. ഏകദേശം നിങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ അതായത് നിങ്ങൾക്ക് ഏകദേശം ഒരു രണ്ടായിരം രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് ഡയമണ്ട് വേണ്ടി വരും കേട്ടോ ഈ ഒരു ഗണ്ണ് എടുക്കണമെങ്കിൽ. നൂറ്റി എഴുപത്തഞ്ച് കോയിൻ എന്ന് പറയുമ്പം ഒരു രണ്ടായിരം മതി. രണ്ടായിരം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഗണ്ണ് എടുക്കാം. അപ്പോൾ ആർക്കെങ്കിലും എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ പോയിട്ട് എടുക്കുക. ഇതിപ്പോൾ ഏകദേശം കഴിയാനായി എന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഓക്കെ ഗൈസ്, ഒന്നും കിട്ടുന്നില്ലടാ. അവിടെ കണ്ണൻ്റെ അക്കൗണ്ടിൽ എന്താടാ ഇത്ര ഭാഗ്യമില്ലാത്തത്? ഛേ, എൻ്റെ അക്കൗണ്ടിലൊക്കെ ആണെങ്കിൽ ഈ സമയം കൊണ്ട് കിട്ടിയേനെ. കണ്ണന് ഭാഗ്യമില്ല കേട്ടോ, ഭാഗ്യമില്ല. കണ്ണന് ഭാഗ്യമുണ്ടോന്ന് നിങ്ങളൊന്ന് കമന്റ് ചെയ്ത് പറയട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണൻ്റെ അക്കൗണ്ടിൽ ഞാൻ സ്പിന്നിങ് ചെയ്യുമ്പോൾ ഒക്കെ എന്ന് വെച്ചാലും ഫുൾ പൈസ കൊടുത്തിട്ട് മാത്രമാണ് കേട്ടോ കിട്ടല്. അല്ലാതെ ഫസ്റ്റ് സ്പിന്നിലും മറ്റേ അങ്ങനെ എന്താണ് അങ്ങനത്തെ സംഭവമൊന്നും കണ്ണൻ്റെ അക്കൗണ്ടിൽ ഞാൻ കണ്ടില്ല. ഞാനിപ്പോൾ കണ്ണൻ്റെ അക്കൗണ്ടിൽ ഇപ്പോൾ രണ്ട് മൂന്ന് ഇവന്റ് എടുത്തു കേട്ടോ. പക്ഷെങ്കിൽ ഒന്നും കിട്ടുന്നില്ല. എന്നറിയില്ല, പഴയ അക്കൗണ്ടും അതുപോലെ ലെവൽ കൂടിയ അക്കൗണ്ട് ആയതുകൊണ്ടായിരിക്കും കൊടുക്കാത്തത് കേട്ടോ. അപ്പോൾ എന്താണ് കാരണം എന്ന് നിങ്ങൾക്ക് നിങ്ങൾക്ക് തോന്നുന്ന കാരണമൊക്കെ ഒന്ന് കമന്റ് ചെയ്ത് പറയാം. അപ്പോൾ എടാ എടാ കോയിനും കിട്ടുന്നത് വളരെ കുറവാണ് കേട്ടോ. ഷേ, നൂറ്റി എഴുപത്തിനാല് കോയിനായി. ഏ ഏ ഏ ഇനിയിപ്പോ ഒരു കോയിന് വേണ്ടിയിട്ട് നമുക്ക് സ്പിൻ ചെയ്യണം കേട്ടോ. ഷേ എടാ എടാ സ്പിന്നിങ്ങിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലത്തെ റിങ് ഇവന്റ് വരുമ്പോന്ന് വെച്ച് കഴിഞ്ഞാൽ സ്പിന്നിങ്ങിൽ കിട്ടണോടാ. സ്പിന്നിങ്ങിൽ കിട്ടിയില്ലെങ്കിൽ അത് വളരെ നഷ്ടമാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മളിപ്പോ നൂറ്റി എഴുപത്തഞ്ച് കോയിൻ വെച്ചിട്ട് ക്ലെയിം ചെയ്യുന്ന സമയത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും പൈസ പോവും. പക്ഷെ എന്ന് വെച്ചാൽ നമുക്കിപ്പോൾ വെറുതെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഈ ഒരു കോയിൻ നമുക്ക് അടുത്ത ഇവന്റിന്, അതായത് കണ്ണൻ്റെ അക്കൗണ്ടിൽ ഇപ്പം ബാക്കി കോയിൻ ഉള്ളത് കൊണ്ടാണ് നമുക്ക് എന്താണ് അടുത്ത ഇവന്റിൽ ഇതാക്കാൻ പറ്റീന് കേട്ടോ. അല്ലെങ്കിൽ ഈ ഈ ഇവന്റ് ഞാൻ കണ്ണൻ്റെ അക്കൗണ്ടിൽ എടുക്കത്ത പോലും ഇല്ലായിരുന്നു. അപ്പം ഗൈസ്, നമ്മളങ്ങനെ കണ്ണൻ്റെ അക്കൗണ്ടിൽ നമ്മുടെ പുതിയ സാധനം എടുത്തിട്ടുണ്ട്, എം എയ്റ്റീൻ. അപ്പം ആ M eighteen eighty seven. Okay, അപ്പം എന്താണ് ബാക്കി കുറച്ച് ഡയമണ്ട് ഉണ്ടല്ലോ. നമുക്ക് ഇനി എന്ത് ചെയ്യും? ഈ ഡയമണ്ട് വെച്ചിട്ട് ആയിട്ടാ നമുക്ക് ഗണ്ണ് ഫസ്റ്റ് എടുത്ത് നോക്കാം. ഓക്കെ ഓക്കെ ഗൈസ്, നമ്മുടെ എം എയ്റ്റീൻ എവിടെയാടാ? ഷോർട്ട് ഷോർട്ട് ഗണ്ണിലല്ലേ? ഓ ഷോർട്ട് ഗൺ. എടാ സെറ്റ് സാധനം. സാധനം കാണാൻ എങ്ങനെയുണ്ട്? പൊളിയല്ലേ? എൻ്റെ അഭിപ്രായത്തിൽ പൊളി സാധനം കേട്ടോ. കാണാൻ നല്ല ലുക്ക് ഉണ്ട്. പക്ഷെങ്കിൽ എന്താണ് വലിയ ആട്രിബ്യൂട്ട് എനിക്ക് അധികം ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ എന്തായാലും പോട്ടെ. ഓക്കെ, നമുക്ക് ദീപാവലി കാർണിവൽ ഒന്ന് ജസ്റ്റ് കറക്കി നോക്കണം. സിംഗിൾ പിന്ന്. എടാ ടീഷർട്ടൊക്കെ എടാ കിട്ടുന്നത് ഫുള്ള് ഫുള്ള് സാധനം കിട്ടണടാ, ഇല്ലെങ്കിൽ ചൊറയാ. ഷേ, ഞാൻ വിചാരിച്ച ഒറ്റ സ്പിന്നിലൊക്കെ കണ്ണൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ പൊളിക്കായിരുന്നു. അതുകൊണ്ടാണ് കേട്ടോ ഇത് സ്പിൻ ചെയ്ത് ഗണ്ണും ആ ഏത് ഗണ്ണോ ഏതോ പെരട്ട ഗണ്ണ് കിട്ടി. ഇപ്പം ഇമോട്ടൊന്ന് എടുത്തു നോക്കാം. ഏ ഇമോട്ട് കിട്ടിയില്ലടാ. ഏ ദീപാവലി റിങ്. ഓ ഗ്ലൂ വാള്, ഗ്ലൂ വാള് കിട്ടോ? എടാ പത്തിന്റെ സ്പിന്ന്. എടാ ഇതെന്തുവാടാ ഗൈസ്, കണ്ണൻ്റെ അക്കൗണ്ടിൽ മൊത്തം പൈസയും കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോ നമുക്ക് സ്പിൻ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ സ്പിൻ ചെയ്യാനൊന്നൊന്നുമില്ല. അപ്പൊ എന്താ പറയാ ഗൈസ്, നമ്മുടെ കണ്ണൻ്റെ അക്കൗണ്ടിൽ പൈസ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോ ഗണ്ണ് നോക്കുവാണെങ്കിൽ ഗണ്ണ് നമുക്ക് കയ്യിലൊന്ന് എടുക്കാം കേട്ടോ. ആ കയ്യിലൊന്ന് എടുത്ത് പിടിക്കാം, എങ്ങനെയുണ്ട് നോക്കാലോ. ഗൈസ്, കയ്യിലെടുത്ത് പിടിച്ചു കഴിഞ്ഞാലാണ് മനസ്സിലാവുക. ഗൈസ് പൊളി പൊളി പൊളി, കാണാൻ നല്ല ലുക്കുണ്ട്. അപ്പോൾ പൊളിച്ചുട്ടാ, കണ്ണന് ഇഷ്ടപ്പെടുന്നു തോന്നുന്നേ. അപ്പൊ എന്തായാലും ഇന്നത്തെ ഈ ഒരു ഇവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുവാണ്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ചാനലൊന്നും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം.